ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഞാനും നദിയാണ് അവിടെ പോകുന്നത്. ആദ്യം പോയി എല്ലാം കണ്ട് കേട്ട് വന്നതൊക്കെ നദിയാണ്. പിന്നെ ഞങ്ങളോട് പറയുന്നതും ഇങ്ങനെ ഒരു അമ്മമാരെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പൊ എത്രത്തോളമാണ് ഞങ്ങൾക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വളർന്ന ഞങ്ങൾക്ക് ഇതുപോലെ അഗതി മന്ദിരം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും അറിയില്ല. അവിടെ ചെന്ന് കാണുമ്പോൾ അഗതി മന്ദിരം എന്ന് പറയുന്നത് അതിന്റെ ശരിക്കുള്ള ഡെപ്ത്, അത്രയും ആഴത്തിലുള്ളതാണ് അതൊന്ന് മനസ്സിലാവുന്നത് അപ്പോഴാണ്. ആരോരും ഇല്ല എന്ന് പറയുന്നത് ഒരു ഭയങ്കര, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ നമുക്ക് ആരെങ്കിലും ഉണ്ട്. വയ്യ എന്ന് പറയുമ്പോഴത്തേക്ക് വെള്ളം എടുത്ത് തരാനും അതിനും ഇതിനൊക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇത് പറയുന്നത് ഇതൊരു കുടുംബം നടത്തുന്നതാണ്. ആ കുടുംബത്തില് അവര് വാടകയ്ക്ക് വീടെടുത്തിട്ടാണ് ഇവരെല്ലാവരും അതിനകത്തുള്ളത്. അവിടെ ചെന്ന് കാണുമ്പോ ഈ അമ്മമാർ ഇത്ര പേരല്ല അവിടെ, 48 പേരുണ്ട് കേട്ടോ. അവിടെ 20 അച്ഛന്മാരുണ്ട്. ഈ അച്ഛന്മാർ ഞങ്ങളടുത്ത് പിണങ്ങി കേട്ടോ, സ്ത്രീകളെ മാത്രമേ നിങ്ങൾ കൊണ്ടുപോവുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അടുത്ത നമുക്ക് അത് നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാ അച്ഛന്മാർക്കും വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല ഉള്ളത്. പല അസുഖങ്ങളുണ്ട് അവർക്ക്. ഇരിക്കുന്ന ഇവരെല്ലാരും അസുഖങ്ങളൊക്കെ ഉള്ളവരാണ് കേട്ടോ. പക്ഷെ അവർക്ക് ഇവിടെ വരാനുള്ള ആഗ്രഹത്തിന്റെ കൂടുതൽ കൊണ്ടാണ് എല്ലാ അസുഖങ്ങളെയൊക്കെ മാറ്റി വെച്ച് അവര് അടിച്ചു പൊളിച്ചാണ് ഞങ്ങളെ കൂടെ വന്നത്. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലൈറ്റിനകത്തുള്ള AC, എയർപോർട്ടിനകത്തുള്ള അത്രയും സമയം നടക്കുന്നത്, അതൊക്കെ ഞാനും നദിയും നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. മുൻപിലും പിൻപിലുമായിട്ട് ഇങ്ങനെ നിന്ന് നടുക്കൂടെ അമ്മമാരെ കൊണ്ടുവരാന്ന് പറയണത് ഈ പറയണ പോലെ അത്ര ഈസിയുള്ള കാര്യമല്ല കേട്ടോ. ഒരിക്കലും നമ്മൾ വിചാരിച്ചത് കണക്ക് ഉള്ള, ഞങ്ങൾ വിചാരിച്ചു, കാരണം നിങ്ങൾ കുറച്ച് പിടിക്കേണ്ടി വരുമായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ ഫ്ലൈറ്റ് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളൊന്നും അല്ല കേട്ടോ അവർക്കുണ്ടായത്. അതിലൊരാൾക്ക് ശ്വാസം മുട്ട് വന്നു, ഒരമ്മ വിറയിലുണ്ട്, സന്തോഷം വന്നാലും സങ്കടം വന്നാലും വിറയ്ക്കുന്ന ഒരമ്മയുണ്ട്. പിന്നെ ഒരു കാലില്ലാത്ത ഒരു സഹോദരിയുണ്ട്. അപ്പോ ഒരു കാലില്ലാന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്ന മുട്ടിന് താഴോട്ടാണ്, അങ്ങനെയല്ല കേട്ടോ. മൊത്തത്തിൽ ഒരു കാല് എന്ന് പറഞ്ഞാൽ ഒരു കാല് തന്നെ ഇല്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ ഒരാളിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ചെറിയൊരു ഈസി ഉള്ള ഒരു കാര്യമല്ല. അപ്പോ അത്രയും നമ്മൾ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് തന്നെയാണ് കൊണ്ടുവന്നത്. പക്ഷെ ആ ബുദ്ധിമുട്ടിനൊക്കെ നമുക്കൊരു അവസാനം നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. കാരണം ഇത്രയും പേര് അമ്മമാരെ കാണാൻ വന്നില്ലേ, ഇത്രയും പേര് അമ്മമാരെ കാണാൻ വന്നവർക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വന്നു പറഞ്ഞാൽ അമ്മമാരുടെ സന്തോഷം അവർ തന്നെ ചോദിക്കണം. കാരണം ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഉള്ളിൽ എത്രത്തോളമാണ് അവരുടെ സന്തോഷം എന്നുള്ളത് നിങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തതിന് ശേഷം അവരുടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതായിട്ടോ. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ആധാർ കാർഡ് മുതൽ, ആധാർ കാർഡ് മാത്രം പോരാ, പാൻ കാർഡ് വേണം. ഇതൊക്കെ വെച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഇവർക്കൊന്നും ഒരു ഡോക്യുമെന്റ്സും ഇല്ല കേട്ടോ. ഒരു ഡോക്യുമെന്റ്സ് ഇല്ലാത്ത ഒരാൾക്ക് ആധാർ കാർഡ് കിട്ടുക എന്നുള്ള ബുദ്ധിമുട്ട്, പിന്നെ പാൻ കാർഡ്, ഇതിനൊക്കെ ഒരുപാട് ഞങ്ങൾ ഓടി. അത് കഴിഞ്ഞിട്ട് അതും മാത്രമല്ല പാസ്പോർട്ട് എന്ന് വെച്ചാൽ വരാൻ വൈകി, കിട്ടാൻ വൈകി, അതുകൊണ്ടാണ് ഇവർ വരാനും വൈകിയത്. അപ്പൊ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് അവരിവിടെ എത്തിയത്. പക്ഷെ ഈ പാസ്പോർട്ട് കൊടുക്കാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഭയങ്കര ഒരു മൊമെന്റാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊമെന്റ്സ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. എല്ലാവരും കരച്ചിലിന്റെ വക്കോളെത്തിയ ഒരു നിമിഷം ഞങ്ങൾ കണ്ടതായി കയ്യിൽ കൊടുക്കുമ്പോൾ. അപ്പോൾ അന്നും ഞങ്ങൾ വിചാരിച്ച് പത്തമ്മ പത്തെന്ന് പറയുന്ന പത്തമ്മമാർ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചാ. പക്ഷേ അതിലൊരമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് 3 മാസം റെസ്റ്റാണ്, അവരെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഒരാൾ ഞങ്ങളുടെ റൂമിൽ ഇപ്പൊ കിടപ്പുണ്ട്, ശ്വാസം മുട്ടൻ പറഞ്ഞില്ലേ, AC ആ ഒരു ഇത് അടിച്ചിട്ട് പിന്നെ എയർപോർട്ടിൽ എത്തിയപ്പോഴേ പുള്ളിക്കാരിക്ക് ഓഫായി. കാരണം അതിനുശേഷം പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. ഇവരൊക്കെ പുറത്ത് പോയി അടിച്ചു പൊളിക്കുന്നുണ്ട്, കടല് കാണാൻ പോയി, ബുർജ് ഖലീഫ കാണാൻ പോയി, എല്ലാ ദിവസവും അടിച്ചു പൊളിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ മാത്രം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റാതെ അതിനുള്ള ഉള്ളത്. പക്ഷെ നമുക്ക് ഇവിടെ വെച്ചിട്ട് എന്തെല്ലാം സന്തോഷങ്ങൾ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അമ്മമാർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും. അതന്നെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ. അത് കാണാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
Thank you, Shaima. Thank you so